ചൂടുകാലത്തെ രാത്രി സമയങ്ങൾ എങ്ങനെ ചെലവഴിക്കാം എന്ന് ചിന്തിക്കുന്ന കുടുംബങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അബുദാബിയിൽ ആദ്യമായി ഒരു നൈറ്റ് ബീച്ച് തുറന്നിരിക്കുകയാണ്. വേനൽ ചൂടിൽ നിന്നൊരല്പം ആശ്വാസം തേടുന്നവർക്ക് ഇനി സുരക്ഷിതമായി ബീച്ചിൽ നീന്തി തുടിക്കാം. ഹുദൈരിയാത്ത് ദ്വീപിലാണ് നൈറ്റ് ബീച്ച് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മർസാന ഈസ്റ്റ് ബീച്ചിലാണ് രാത്രികാല നീന്തലിനും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ലൈഫ് ഗാർഡുകളുടെ സുരക്ഷയും അതിനോടൊപ്പം ഭക്ഷണ വിനോദ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് രാത്രികാല ബീച്ച് സന്ദർശനം അനുവദിക്കുക. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ സൂര്യാസ്തമയം മുതൽ രാത്രി പത്ത് വരെ നീന്തൽ അനുവദിക്കും. വെള്ളി മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും അസ്തമയം മുതൽ അർദ്ധരാത്രി വരെയും നീന്താനാകും. ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് അൻപത് ദിർഹമാണ് ഫീസ്. ആറ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇരുപത്തി അഞ്ച് ദിർഹമാണ് ടിക്കറ്റിന് ഈടാക്കുക. വെള്ളി, ശനി, ഞായർ അവധി ദിവസങ്ങളിൽ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് നൂറ് ദിർഹമും ആറ് മുതൽ പതിനൊന്ന് വയസ്സുകാർക്ക് അൻപത് ദിർഹമും ഈടാക്കും.